കവുങ്ങും തൈ വരെയും കുത്തിമറിക്കായിരുന്നു. പ്രായമായ തെങ്ങും തൈ വരെയും കുത്തിമറിക്കായിരുന്നു. ഇപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എൻ്റെ പറമ്പിലോട്ട് ശല്യം കാണുന്നില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Nisar, welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി ഇഷ്ടപ്പെടുന്നവർക്കും കർഷകർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നിങ്ങളുടെ കൃഷിസ്ഥലങ്ങളിൽ വരുന്ന വന്യമൃഗങ്ങളെ വളരെ നിസ്സാര ചെലവിൽ നിങ്ങൾക്ക് തുരത്തി ഓടിക്കുക. അതാണ് സോളാർ ഫെൻസിങ്. അതായത് സോളാർ കമ്പിവേലി. വൈദ്യുതി വേണ്ട, നിങ്ങൾക്ക് ഒരു സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നിസ്സാര ചെലവിൽ നിങ്ങൾക്കൊരു എനർജൈസർ ഉപയോഗിച്ചുകൊണ്ട് നിസ്സാര ചെലവിൽ എങ്ങനെ നിങ്ങൾക്ക് സോളാർ കമ്പിവേലി നിർമ്മിച്ചെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. പല ആളുകൾക്കും നമ്മുടെ കൃഷി സ്ഥലങ്ങളിലേക്ക് വരുന്ന വന്യമൃഗങ്ങളെ തുരത്തി ഓടിക്കാൻ സോളാർ കമ്പിവേലിയൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ പല ആളുകൾക്കും ഇതറിയില്ല, ഇത് എവിടുന്നാണ് കിട്ടുക, അങ്ങനെ അധികം അറിയില്ല. പിന്നെ ചില ആളുകൾ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് കരുതിയിട്ടാണ് ഇത്തരം പരിപാടി ചെയ്യാത്തത്. ഇപ്പോൾ പന്നി പോലത്തെ മൃഗങ്ങളൊക്കെ നമ്മുടെ തൊടിയിലേക്ക് വരും. അപ്പോൾ അത് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഇത്തരം എനർജൈസർ ഉപയോഗിച്ചിട്ട് ഈ ഒരു സോളാർ കമ്പിവേലി ചെയ്യുന്നത്. ഇതിൻ്റെ പേര് തന്നെ ഉണ്ട്, സോളാർ കമ്പിവേലിയാണ്. കാരണം അതുകൊണ്ട് തന്നെ ഇത് അപകടമല്ല, അത് ജസ്റ്റ് ഷോക്ക് അടിക്കുകയേ ചെയ്യുള്ളൂ. മൃഗങ്ങൾക്ക് ജസ്റ്റ് ഷോക്ക് അടിച്ചിട്ട് തെറിച്ചു പോവുകയേ ചെയ്യുള്ളൂ. ഇത് അപകടരഹിതമാണ്. പിന്നെ അതേപോലെ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. അതായത് രാത്രി സമയത്ത് മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. നേരം വെളുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കൂളായിട്ട്, ഇതിപ്പോൾ ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, ഓട്ടോമാറ്റിക് ഓഫാണ്. നിങ്ങൾക്ക് കൂളായിട്ട് ഇതിൽ തൊടാനൊക്കെ പറ്റും. കാരണം ഇത് അപകടരഹിതമാണ്. ഈ സോളാർ ഫെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് നമുക്ക് വേണ്ട ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എനർജൈസറാണ്. എനർജൈസർ ഏക്കർ സ്ഥലത്തിൻ്റെ ഏക്കർക്ക് അനുസരിച്ചാണ് ഇത് നമ്മൾ തീരുമാനിക്കുന്നത്. 5 ഏക്കർ വരെ ഒരു എനർജൈസർ, അതേപോലെ തന്നെ 10 ഏക്കർ വരെ എനർജൈസർ, അങ്ങനെയാണ് ഇത് തീരുമാനിക്കുന്നത്. അതേപോലെ ഈ എനർജൈസർക്ക് സപ്ലൈ കൊടുക്കുന്നത് സോളാർ പാനൽ വെച്ചിട്ടാണ്. സോളാർ പാനലും ജസ്റ്റ് ഒരു Battery പെട്ടി. കാരണം നിങ്ങൾക്ക് തൊടിയിൽ കറണ്ടിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ ഇത് അപകടരഹിതമാണ്. വെയിൽ തട്ടുന്ന ഒരു സ്ഥലത്ത് സോളാർ പാനൽ വെക്കുന്നു. സോളാർ പാനൽ ഒരു കമ്പിയിലോ എന്തെങ്കിലും നമ്മൾ സെറ്റാക്കി വെക്കും. അതിനുശേഷം സോളാർ പാനലിൻ്റെ താഴെയായിട്ട് നമ്മളൊരു ബോക്സ് വെച്ചിട്ട് എനർജൈസറും Battery പെട്ടി അതിൽ സേഫ് ആക്കിയിട്ട് വെക്കുകയാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ചെയ്തിട്ടുള്ളത് ഇവിടെ അടുത്തുള്ള എടക്കരയിലെ ഒരു ടീമാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊടിയുള്ള ആളെ വീട് ഇതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ പാനൽ ഇതൊക്കെ വാർപ്പിൻ്റെ മേലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് കുറച്ചും കൂടി എക്സ്പെൻസ് കുറയും. അതേപോലെ പിന്നെ ചിലവ് കുറക്കാൻ നമുക്ക് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഈ കമ്പിയാണ്. കണ്ടോ, ഈ കമ്പിക്ക് വേറെ ഇതാണോ ഈ സ്റ്റേ കൊടുത്തിട്ടുള്ളതും ഇതൊരു കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വേറെ ഒരു എന്തെങ്കിലും സാധനം ഇപ്പോൾ കവുങ്ങിൻ്റെ തടിയിലൊക്കെ കവുങ്ങിൻ്റെ തൂണൊക്കെ കൊടുത്തിട്ട് അടിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. ഇത് ഇതിൽ തട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതൊരു റെസിസ്റ്റർ സെറ്റപ്പാണ് ഈ ഒരു സാധനം. ഇതൊക്കെ ഇവരെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഇത്തരം പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇവർ അസംബിൾ ചെയ്യുന്നതാണ്. അതായത് നല്ല പവറുണ്ട് നമ്മൾ ഉപയോഗിച്ചാണ് എനർജൈസർ ഇവർ തന്നെ സ്വന്തമായിട്ട് അസംബിൾ ചെയ്യുന്നതാണ് എടക്കര. ഇതിന് ശരിക്കും നമ്മുടെ ഈ ഭാഗത്തൊക്കെ സബ്സിഡി കിട്ടുന്നുണ്ട്. അതായത് ആദ്യം ഇത്തരം എനർജൈസറുകൾക്ക് സബ്സിഡി ഉണ്ടായിരുന്നില്ല.
അവർ പറഞ്ഞ എനർജൈസർ മാത്രം വെക്കണം, എന്നാലേ സബ്സിഡി കിട്ടുള്ളൂ. ആ എനർജൈസർ ആണെങ്കിൽ 10-15,000 രൂപ 15,000 രൂപയൊക്കെ വില വരും. പക്ഷേ ഇവർ നിസാരം പ്രൈസിനാണ് ഈ എനർജൈസർ കൊടുക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് 50% ശരിക്കും സബ്സിഡിയും കിട്ടും ഈ ഒരു ഭാഗത്ത്. പിന്നെ എനർജൈസർ മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് എനർജൈസർ അങ്ങനെ ഈ Kerala ത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരും. പിന്നെ ഇവർ വന്ന് കടനെ സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. പക്ഷേ നിങ്ങൾക്ക് ചിലവ് കുറക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനർജൈസർ വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഇത് കമ്പി ഇതെങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ ഇവർ ഞാനൊരു നമ്പർ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവർ പറഞ്ഞുതരും. എനർജൈസർ ഇവർ നിങ്ങൾക്ക് അയച്ചു തരുകയും ചെയ്യും. പിന്നെ ഇത് പ്രധാനമായിട്ട് വേണ്ടത് എനർജൈസർ, പിന്നെ സോളാർ പാനൽ. സോളാർ പാനൽ ക്വാളിറ്റിയിലെ സോളാർ പാനലാണ് ഇത് ഇതിൻ്റെ ഒപ്പം അവർ കൊടുക്കുന്നത്. അതേപോലെ Battery പെട്ടി, ഇതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പോൾ Battery പെട്ടി ചാർജ് ചെയ്യാനുള്ള ഒരു സോളാർ പാനൽ, 12 വോൾട്ടിൻ്റെ ഒരു സോളാർ പാനൽ, അതേപോലെ തന്നെ ഒരു 12 വോൾട്ടിൻ്റെ Battery പെട്ടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എനർജൈസർ മാത്രം നിങ്ങൾക്ക് വാങ്ങിയാൽ മതി. വളരെ ചിലവ് കുറച്ച് കണ്ട് ഇതേപോലെ കെട്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന എനർജൈസർ കേട്ടോ. ഈ എനർജൈസർ 5 ഏക്കർ തൊടിയിലേക്ക് കംപ്ലീറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു എനർജൈസറാണ്. ഇത് പിന്നെ പക്ക ഫുള്ളി ഓട്ടോമാറ്റിക് ആട്ടോ. ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അപകടമല്ല. കാരണം ഇത് നൈറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഓണാക്കുക, രാവിലെ ആകുമ്പോൾ ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നും വരില്ല. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ഇത് വർക്കിംഗ് ആവും. അതേപോലെ തന്നെ രാവിലെ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഓഫ് ആവും ചെയ്യും. പക്ക കോപ്പർ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇവർ അസംബിൾ ചെയ്തെടുത്താണ്. ഇത് അസംബിൾ ചെയ്തിട്ടുള്ള ആളാട്ടോ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു സാധനമാണ് എനർജൈസർ. 5 ഏക്കർ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എനർജൈസറാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പക്ക കോപ്പർ കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവനോട് തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ഇത് നിങ്ങൾ Kerala ത്തിൽ എവിടെയും ഇത് ഡെലിവറി ചെയ്ത് തരുമോ?
ഉണ്ട്, എല്ലായിടത്തും കൊറിയറുണ്ട്.
കൊറിയറുണ്ട്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു സാധാരണക്കാരന് ഇപ്പോൾ നമ്മളെപ്പോലുള്ള ഒരാൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുമോ? അതായത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഓൽക്ക് തന്നെ ഇതേപോലെ കമ്പിയൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതിലെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്താൽ മതി. നമ്പറിൽ ബന്ധപ്പെട്ടാൽ എല്ലാം പറഞ്ഞുതരും.
നമ്മൾ അവർ പറയുന്നത് ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ഇതിപ്പോൾ ഈ സാധനം നിങ്ങൾ കൊറിയറായിട്ട് ഇവർ അയച്ചു തരും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണ് ഇത് വെക്കുക എന്നുള്ളത്, ഫിറ്റിങ്സ് എങ്ങനെയാണ് ഒക്കെ ഇതിന്മേൽ തന്നെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ ടൈം ഇവർ ഇത് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരും. പിന്നെ ഇത് വാറണ്ടി ഉള്ള സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് കോപ്പറല്ല ഉപയോഗിച്ചിട്ടുള്ളത്, ട്രാൻസ്ഫോമറും ഇവർ അസംബിൾ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ.
ഫുള്ള് കോപ്പറിലാണ് ചെയ്യുന്നത്.
ഇതിന് വേണ്ടിയിട്ടുള്ള ട്രാൻസ്ഫോമറും സർക്യൂട്ടും ഡെവലപ്പ് ചെയ്ത് ഇവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഓൺലൈനിലൊക്കെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് നമ്മൾ Battery പെട്ടി ഉപയോഗിക്കാതെ സോളാർ പാനൽ ഉപയോഗിക്കാതെ ഡയറക്റ്റ് കറണ്ട് കൊടുത്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് DC ആക്കി കൺവേർട്ട് ചെയ്തിട്ട് ഫെൻസിങ്ങൊക്കെ കൊടുക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ വിലക്കൊക്കെ കാണാൻ പറ്റും. പക്ഷേ അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് അലൗഡ് അല്ല. കാരണം വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ അലൗഡ് അല്ല. പബ്ലിക് പ്ലേസിലൊന്നും ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. KSEBൻ്റെ അനുമതി ഇല്ലാതെ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ശിക്ഷാർഹമാണ്. പക്ഷേ ഇതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധാ ഒരു 12 വോൾട്ട് 100 വാട്ട്സിൻ്റെ 50 വാട്ട്സിൻ്റെ ഒക്കെ ഒരു പാനൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആ പാനലിൽ നിന്ന് ഡയറക്റ്റായിട്ട് പിന്നെ ഈ എനർജൈസർക്ക് പോകും. എനർജൈസറിന് ഇതേപോലെ Battery ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോളാർ പാനലിൽ നിന്ന് നേരെ Battery പെട്ടിക്ക് ചാർജ് ആവും. Battery പെട്ടി സംഭവം സൂര്യനില്ലാത്ത സമയത്ത്, അതായത് നൈറ്റിൽ Battery പെട്ടിയിൽ ചാർജ് ചെയ്ത പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ എനർജൈസർ വർക്ക് ചെയ്യും. ഇത് ചെറിയൊരു തരിപ്പാണ് ഉണ്ടാകുക. നല്ല 5 ഏക്കറ സ്ഥലത്തേക്ക് അതേപോലെ തന്നെ 10 ഏക്കർ സ്ഥലത്തേക്കൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഇത് വ്യത്യാസം വരും. ഈ എനർജൈസർ ബാറ്ററി പെട്ടിൻ്റെ പവർ കൂട്ടണമെന്നുണ്ടെങ്കിൽ ബാറ്ററി പെട്ടി നമുക്ക് കൂടിയത് വെക്കാം. ഒക്കെ 12 വോൾട്ടാണ് വരുന്നത്. പിന്നെ ആംബിയർ കൂടുന്നതിനനുസരിച്ച് വ്യത്യാസം മാറ്റം വരും.
മാറ്റം വരും.
ആംബിയർ കൂടുക. അതേപോലെ തന്നെ സൂര്യപ്രകാശം തീരെ കിട്ടാത്ത സ്ഥലമാണെങ്കിൽ നമ്മൾ വാട്ട്സ് കൂടിയ പാനലുകൾ വെക്കേണ്ടി വരും.
പാനൽ വലുതാക്കും.
പിന്നെ ഈ പാനൽ ഇതൊന്നും വെക്കാൻ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള പറഞ്ഞാൽ ഈ വീട് ഇതിൻ്റെ തൊട്ടടുത്താണ്, ഈ കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ് വീടുള്ളത്. അതുകൊണ്ട് ഈ എനർജൈസറും ബാറ്ററി പെട്ടിയും പാനലും ഇവരെ വീടിൻ്റെ അവിടെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ചിലവ് ഇവർക്ക് കുറയും. അല്ലെങ്കിൽ നിങ്ങൾ തൊടിയിൽ വേറെ അടുത്ത് വേറെ സേഫായിട്ടുള്ള സ്ഥലമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടവർ, ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മേലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ സോളാർ പാനൽ വെക്കും.
സ്റ്റാൻഡ്
സോളാർ പാനൽ വെച്ചിട്ട് അതിൻ്റെ അകത്തായിട്ട് ബോക്സ് സെറ്റ് ചെയ്യും. ഈ ബോക്സിലാണ് നമ്മൾ ബാറ്ററി പെട്ടി ആരെങ്കിലും എടുത്തു കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോക്സിൽ ബാറ്ററി പെട്ടി എനർജൈസറും സെറ്റ് ചെയ്ത് അങ്ങനെയും ചെയ്തു തരും. ഇവർ കംപ്ലീറ്റ് നിങ്ങൾ തന്നെ ഫുള്ളായിട്ട് ചെയ്തു തരും.
ഫുള്ളായിട്ട് ചെയ്തു തരും. ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ടും ചെയ്തു തരും. അല്ല നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇത് മാത്രം വിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് കൊറിയർ ചെയ്തു
അങ്ങനെയും ചെയ്തു തരും. ഇവർ മൊത്തമായിട്ട് ചെയ്തു തരും കേട്ടോ. മൊത്തമായിട്ട് പറഞ്ഞാൽ ഇവരെ ടീം വന്നിട്ട് ഇതേപോലെ കംപ്ലീറ്റ് ഫെൻസിങ് ചെയ്തു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇത് ഫെൻസൊക്കെ നിങ്ങൾ തന്നെ അടിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനർജൈസർ മാത്രം അവർ സെൻഡ് ചെയ്ത് തരും. സോളാർ പാനൽ വേണമെങ്കിൽ അത് സെൻഡ് ചെയ്ത് തരും.
തരും. വേണ്ട, എന്താ ആവശ്യം വരുന്നത് അത് മാത്രമേ ആവശ്യമുള്ളൂ.
സോളാർ പാനലും ഇല്ലേ, സോളാർ പാനലും ബാറ്ററി പെട്ടിയൊക്കെ ഇവർ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാറ്ററി പെട്ടി ഇവർ തന്നെ സെൻഡ് ചെയ്ത്. ഈ ഫെൻസിങ് ഉപയോഗിക്കാൻ കമ്പി വലിച്ചിട്ടും അതേപോലെ ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കാണാം. ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യൽ. കാരണം എർത്തൊക്കെ പ്രോപ്പറായിട്ട് കിട്ടാനും അതേപോലെ തന്നെ ഈ കമ്പി വലിച്ചിട്ടുമ്പോൾ ഷോർട്ടാകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. ഇതെല്ലാം ഇവരുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എത്ര വേണം, നിങ്ങൾ എത്ര കമ്പിയാണ് വെക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനങ്ങളൊക്കെയാണ്. ഇതെന്താണ് സ്പ്രിങ്ങുള്ള സാധനം?
ഇത് നമ്മൾ വഴിക്ക് പകരം വഴിക്ക് വേണ്ടിയിട്ട് ചെയ്യണതാണ്. വണ്ടി കർബാൻ എന്തെങ്കിലും കയറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റം
ആ വേലി വേലി. അതായത് നിങ്ങൾ കംപ്ലീറ്റ് ഇങ്ങനെ കമ്പി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അകത്തേക്ക് പോകാനുള്ളൊരു ഗ്യാപ്പ് ഇടുകയാണെങ്കിൽ അവിടെ ഈ കമ്പി കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്. ഇത് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് ആക്ഷനാണ്.
നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം വേണമെങ്കിൽ. സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡോറ് തുറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്പ്രിങ് വലിച്ചിട്ട് ആ ഡോറ് തുറന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കയറാം. രാത്രിയാകുമ്പോൾ ഇത് ഇവിടെ ഇത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഭാഗത്ത് മാത്രം സപ്ലൈ ഉണ്ടാവില്ല രാത്രിയാണെങ്കിൽ, പകലാകുമ്പോൾ മൊത്തം ഉണ്ടാവില്ല. പിന്നെ ഇത് വലിച്ചു കെട്ടുന്ന സാധനം അല്ലേ, ഇതിൻ്റെ അകത്ത് കൂടെയാണ് കമ്പി കടത്തി വിടുന്നത്, ചെറിയ ഈ ഒരു സാധനം.
അതെ അതെ, കമ്പി കുറച്ച്
അതേപോലെ തന്നെ കോർണറിൽ വെക്കുന്നതാണ് അല്ലേ അത്.
സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്.
ഇത് സ്റ്റാർട്ടിങ്ങിൽ വലിച്ചു കെട്ടുന്ന ഒരു സാധനമാണ്. ഇതൊക്കെ എന്താ മെറ്റീരിയൽ? ഫൈബറാണോ അത്?
ഇത് പ്ലാസ്റ്റിക്കും ഫൈബറും കൂടെ മിക്സ് ആയിട്ട് തന്നെയാണ്.
മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് അല്ലേ ഇത്. അങ്ങനെ ഇതിൻ്റെ വേറൊരു ഐറ്റംസ് ആണിത്.
അതിൻ്റെ വേറൊരു മോഡൽ
ഇത് ഏതാണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന സിമ്പിളായിട്ട്.
ഷേപ്പൊക്കെ ആനയ്ക്ക് യൂസ് ചെയ്യുന്നതാണ്.
ഇത് ഒരെണ്ണം, ഇത് രണ്ട് കമ്പി ഇടണം.
ത്രെഡ് കൂടുതൽ വരുന്നത്.
ത്രെഡ് കൂടുതൽ വരുന്നത്. അതേപോലെ തന്നെ ഇതോ
അതിൻ്റെ വേറെ മോഡൽ, ഇതിൻ്റെ വേറെ മോഡൽ തന്നെയാണ്.
ഇതിൻ്റെ വേറെ മോഡൽ. കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. വിലക്ക് വ്യത്യാസമുണ്ട്.
ഉണ്ട് ക്വാളിറ്റി വിലയ്ക്ക് വെച്ചൊരു മാറ്റം വരും.
ഇത് വിലക്കൊക്കെ പലതും വിലക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കമ്പിയാണ്. ഇങ്ങനത്തെ കുത്തനെ വെച്ചിട്ടുള്ളത് നമ്മളെ GIൻ്റെ കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് കവുങ്ങിൻ്റെ തടിയിലൊക്കെ കൊടുക്കല്ലേ. പക്ഷേ ഈട് കിട്ടൂല.
ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ നോക്കേണ്ട ആവശ്യമില്ല, മറ്റേത് ഈട് കിട്ടും.
ഇതാകുമ്പോൾ ഒരുപാട് കാലം നിൽക്കും. മറ്റേതാകുമ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വർഷം വർഷം ചിലപ്പോൾ ഇത് ചതലുപിടിച്ച് പോകുമ്പോഴൊക്കെ ശരിയാക്കാനുണ്ടാവും. ഇവിടെ ഇപ്പോൾ 3 ലൈനാണ് ഇവൻ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ,
3 ലൈൻ. ഈ ഒരു 2 ലൈനിക്കാണ് സപ്ലൈ വരിക അല്ലേ?
രണ്ട് ലൈനിലാണല്ലേ ഇത് വരിക.
മേലത്തെ എർത്തായിട്ട് വെറുതെ വലിച്ചിട്ടുള്ളത്.
മേലത്തെ ലൈന് എർത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
അതെ,
ഇതിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിലാകെ രണ്ട് ലൈനുള്ളൂ.
മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ എർത്ത് ഉണ്ട്.
എർത്താണ്,
ഈ എർത്ത് നമ്മൾ പ്രോപ്പർ എർത്ത് ചെയ്യണം അല്ലേ? വീട്ടിൽ എവിടെയാണ് നമ്മൾ പാനലും ഇതൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് അവിടുന്ന് കറക്റ്റ് നമ്മളൊരു എർത്ത് പൈപ്പ് അടിച്ചിട്ട് നമുക്കൊരു എർത്ത് ലൈന് കൊടുക്കുക.
ഗ്രൗണ്ട് ചെയ്യണം. എർത്ത് പൈപ്പ് വെച്ച് അടിച്ച് ഇറക്കണം.
അതിനുശേഷം നമ്മൾ ഈ ലൈന് എന്നുള്ളത് നമ്മൾ ഈ കമ്പിയിലും കൊടുക്കുക. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മുകളിലൊരു കമ്പി ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പിയിലാണ് സപ്ലൈ ഉണ്ടാകുക. ഈ കമ്പിയിൽ ഇപ്പോൾ എന്തെങ്കിലും പട്ട എന്തെങ്കിലുമൊക്കെ കവുങ്ങിൻ്റെ പട്ടയൊക്കെ ചാടുകയാണെങ്കിൽ ഇതിൽ ബ്ലോക്കായിട്ട് അപ്പുറത്തേക്ക് ചാടാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും നോക്കണം അല്ലേ, ഇടയ്ക്ക് ഷോർട്ടാകുന്നത് ഒരാഴ്ച കൂടുമ്പോൾ ജസ്റ്റ് ലൈനൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
ആ, ഒരാഴ്ചയെങ്കിലും കൂടുമ്പോൾ ലൈന് ഒന്ന് ചെക്ക് ചെയ്യണം.
ഇത് ഏകദേശം എത്ര ഏക്കർ സ്ഥലത്താണ് ഇത് ചെയ്തിട്ടുള്ളത്?
ഇതൊരു 1.5 ഏക്കറിൻ്റെ
1.5 ഏക്കറിൻ്റെ അടുത്തുണ്ട് അല്ലേ? ഈ ഒരു എനർജൈസറിൽ ഓട്ടോമാറ്റിക് ആണ് പറഞ്ഞു. അതേപോലെ തന്നെ ചാർജ് കട്ട് ഓഫ് ആവുമോ? ചാർജ്
ചാർജ് ഇതിൽ ചാർജ് കട്ട് ഓഫ് വരുന്നില്ല, ഓട്ടോമാറ്റിക് മാത്രമേ വരുന്നുള്ളൂ.
ഓട്ടോമാറ്റിക് വരുന്നുള്ളൂ. ചാർജ് കട്ട് ഓഫ് വരുന്ന സൈസ് എനർജൈസറും ഉണ്ട്.
ചാർജിങ് ഉണ്ട്, ഇതിന്റെ തൊട്ട് വലിയ വരുന്നത് ആ ടൈപ്പാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതാകുമ്പോൾ Battery complete full charge ആയിക്കുമ്പോൾ automatic charge cut off.
ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ചെയ്യും.
പക്ഷേ ചെറിയ സ്ഥലത്ത് ഇപ്പോൾ ഒരു 5 ഏക്കറിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ ചെറിയ പാനലല്ലേ ഉപയോഗിക്കുക,
ചെറിയ പാനലാണ്, അപ്പൊ കട്ട് ഓഫിന്റെ ആവശ്യമില്ല നമുക്ക്.
ആവശ്യമില്ല. അപ്പോൾ Battery ഓട്ടോമാറ്റിക് ഫുള്ള് ആയാലും ഒരു ദിവസത്തെ അത്ര ആവില്ല.
ഓവർ ചാർജ് ആവില്ല, നമുക്ക് നോർമൽ ചാർജിങ് വരുന്നുള്ളൂ.
അങ്ങനത്തെ പാനലാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ,
ഇതിന്റെ ഫ്രണ്ടിൽ ഇത് കാണിക്കുമല്ലോ അല്ലേ? ഇതിന്റെ ചാർജിങ് കാണിക്കും.
ചാർജിങ് കാണിക്കും.
അതേപോലെ തന്നെ പൾസ്. ഈ പൾസ് എന്താണ്? പൾസ്
പൾസ് ഓൺ ആകുമ്പോൾ പൾസിനനുസരിച്ചാണ് ഇതിൽ കറണ്ട് ഇങ്ങനെ വരും, ബ്ലിങ്കിങ് ആയിട്ട് പൾസ് പൾസ് കറണ്ട് ആയിട്ട് വരും.
ആ ആ അതെ അതെ, കറണ്ട് വരും പോവും ചെയ്യുന്ന ഒരു സിസ്റ്റം അല്ലേ?
ആ,
പൾസ് ചാർജിങ്ങിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്.
ചാർജിങ്
അതേപോലെ മെയിൻ ഓൺ അതും കാണിക്കുന്നുണ്ട് അല്ലേ? ഇതെന്താ ഓട്ടോ 24 അവർ?
ആ, ഇത് ഓട്ടോമാറ്റിക്. ഇത് ഓട്ടോയിൽ ഇട്ടാൽ, ഇത് ഓൺ ആക്കിയിട്ട് ഓട്ടോയിൽ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യുള്ളൂ. നമ്മൾ പകലിൽ നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ആക്കിയിട്ട് 24 ഇട്ടാൽ 24 അവർ വർക്ക് ചെയ്യും.
24 ലിറ്റർ. ഓക്കെ ഓക്കെ. ഇത് മാറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിൽ.
ആ,
24 അവർ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 24 അവറും വർക്ക് ചെയ്യിക്കാൻ പറ്റും. അതായത് പകലും കൃഷി സ്ഥലങ്ങളിൽ ശല്യമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, ഉള്ളിൽ ഏരിയകളിലൊക്കെ ആളുകൾ വരാത്ത അങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് 24 അവറിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഈ സോളാറിന് ചാർജ് കയറുന്ന സമയത്ത് തന്നെ ഇത് വർക്കിംഗ് ആവും ചെയ്യും.
വർക്കിംഗ് ചെയ്യും, ഡയറക്റ്റ് സോളാർ തന്നെ വർക്ക് ചെയ്യും.
ഡയറക്റ്റ് സോളാർ തന്നെ അങ്ങനെ വർക്ക് ചെയ്യും അല്ലേ? ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു ഗേറ്റിൽ, അതായത് നമുക്ക് അകത്തേക്ക് കയറി പോകാനുള്ള സ്ഥലത്ത് വെക്കുന്ന സാധനമാണ്. ഇത് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ വലിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റും. നിങ്ങൾക്ക് കൃഷി സ്ഥലത്തേക്ക് അറവനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറ്റി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതിൽ പിടിച്ചാൽ സപ്ലൈ ഉണ്ടാവില്ല, ഇതിലേ സപ്ലൈ ഉണ്ടാവുള്ളൂ. രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്കിത് കണ്ടോ, ഇങ്ങനെ ഇത് സ്പ്രിങ് ആക്ഷനാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇത് കണ്ടോ, നല്ല സെറ്റപ്പിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. ഇനി ഇടയ്ക്കൊരു ട്യൂബ് കൊടുക്കുക കണ്ടോ, ഇവിടെ കണ്ടിട്ടുണ്ടോ, ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സപ്ലൈ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിഗ്നലാണ്. ഇത് ജസ്റ്റ് ഈ ഒരു ലൈൻ ഇതിലേക്ക് കൊടുത്താൽ മതി അല്ലേ?
മതി മതി.
ട്യൂബിൻ്റെ ഈ പഴയ മോഡൽ ട്യൂബ് ഉണ്ടല്ലോ നമ്മളെ പഴയ മോഡൽ ട്യൂബിൽ നിന്ന് ഏതെങ്കിലും ഒരു ലൈനിൽ നിന്ന് ഇത് ഇങ്ങനെ ഇൻസുലേഷൻ ചെയ്തിട്ട് ഇതുണ്ടോ, ഇതിൻ്റെ ഈ ഭാഗമൊന്നും ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ കാലിയാക്കിയിട്ടൊക്കെയാണ്. വെറുതെ കുത്തിയിട്ടിട്ട് ഒരു ലൈന് ഏതെങ്കിലും സപ്ലൈ വരുന്ന ഒരു ലൈനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ലൈൻ എവിടെയെങ്കിലുമൊക്കെ ഷോർട്ട് സംഭവിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ദമ്മ് കുറയും അല്ലേ?
300
അതിന് ദമ്മ് കുറയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലൈൻ അവിടെ ഷോർട്ടായിട്ടുണ്ട്, സപ്ലൈ വെറുതെ പോകുന്നുണ്ട് എന്ന് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും മനസ്സിലാവാൻ വേണ്ടിയിട്ടും പിന്നെ പുറത്തുനിന്നുള്ള ആരെങ്കിലുമൊക്കെ നടന്നു പോകണമെങ്കിൽ ഇവിടെ ഒരു സോളാർ ഫെൻസിങ് ഉണ്ട് എന്നുള്ളത് അറിയാൻ കുട്ടികളൊക്കെ വൈകുന്നേരമൊക്കെ പോകുന്ന സമയത്ത് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ ഒരു ട്യൂബ് കൊടുക്കുന്നത്.
ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
ഈ ട്യൂബ് പഴയ ട്യൂബാട്ടോ, പോയ ട്യൂബ് വെച്ചാൽ മതി, ഇതിന് പുതിയ ട്യൂബ് ആണെന്നൊന്നുമില്ല, പോയ ട്യൂബ് വെച്ചാൽ മതി. ഇതാണ്ടോ, ഇതാണ് ഇവരെ വീട്. അതായത് റോഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ്, ഈ പറമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇവരെ വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം സർവീസ് വയർ എടുത്തിട്ട് ലൈനും എർത്തും നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിമൊക്കെ കൊടുത്തേക്കാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ചിലവ് കുറയും. ടെറസിൻ്റെ മേലെ പാനൽ വെച്ചാൽ മതി. പാനലിനായിട്ട് പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നും വേണ്ട. കമ്പി വെച്ചിട്ട് അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വീട്ടിൽ വെച്ചിട്ട് വീട്ടിൽ നിന്ന് നേരെ സപ്ലൈ കൊണ്ടുവന്നിട്ട് ഇതിൽ കയറ്റിയേക്കാണ്. രണ്ട് ലൈൻ, ഇത് രണ്ടും ലൈൻ തന്നെയാണ് അല്ലേ?
രണ്ട് ലൈൻ തന്നെയാണ്.
ഇത് രണ്ട് ലൈനാണ്, രണ്ട് ലൈനാണ് കൊടുത്തത്. മേൾക്ക് സെപ്പറേറ്റ് എർത്തും ലൈനും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കണ്ടോ. മേലത്തെ പോയിന്റുമേ എർത്ത് ലൈനും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്.
വേറെ ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്.
ഇത് അവിടെ ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. അവിടെ സാധാരണ ഒരു എർത്ത് പൈപ്പ് വാങ്ങിയിട്ട് അടിച്ചിട്ട് അയക്ക് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ലൈൻ എടുത്തിട്ട് ഇതിലും കൊടുത്തിട്ടുണ്ട്. കാരണം എർത്ത് പ്രോപ്പറായിട്ട് എർത്ത് കിട്ടുമ്പോഴേ ഇത് പക്ക വർക്കിംഗ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ എനർജൈസർ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അച്ചായനോടൊന്നും ചോദിച്ചു നോക്കാം. അച്ചായ, എങ്ങനെയുണ്ട് ഇത് ഫെൻസിങ് വെച്ചിട്ടുള്ള ഒരു മാറ്റം എന്താണ് നിങ്ങൾക്ക്?
നല്ല നല്ല മാറ്റമുണ്ട്. കാരണം എനിക്ക് ഈ കൃഷി സ്ഥലത്ത് വീഴുന്ന തേങ്ങ, രാത്രി വീഴുന്ന തേങ്ങ അപ്പം തന്നെ പന്നി പൊളിച്ച് തീർക്കുമായിരുന്നു.
ആ ആ
എനിക്ക് പിന്നെ വാഴ വെച്ചാൽ വാഴ കുത്തി മറിച്ച് കളയുക, കവുങ്ങും തൈ വരെയും കുത്തിമറിക്കുമായിരുന്നു.
ആ ആ ആ ആ ആ
പ്രായമായ തെങ്ങും തൈ വരെയും കുത്തിമറിക്കുമായിരുന്നു. ഇപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എൻ്റെ പറമ്പിലോട്ട് ശല്യം കാണുന്നില്ല.
ആ
ഒരു ദിവസം 10, 10:30 ആയപ്പോൾ, രാത്രി 10:30 ആയപ്പോൾ ഒരു അലർച്ച കേട്ടു.
ആ ആ
അത് അന്ന് ഞാൻ രാവിലെ ചെന്ന് നോക്കിയപ്പം പന്നി അതേ മുട്ടിയിട്ട് തെറിച്ച് പോയതിൻ്റെ ലക്ഷണമാണ്. കാരണം കാല് മാന്തിയത് ഈ ചള്ളയ്ക്കകത്ത് കാണാനുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
ഈ കഴിഞ്ഞ ദിവസം ഒന്ന് വന്ന് മുട്ടിയ ലക്ഷണമുണ്ട്. കാരണം അവിടെ ഒരു പരാക്രമം കാണിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ടിപ്പോൾ അങ്ങനെ ഞാൻ വാഴ വെച്ച് കുറേ വർഷങ്ങളായി വാഴ വെച്ചിട്ട്, വാഴ വെച്ചാൽ അപ്പം തന്നെ പന്നി തിന്നുമായിരുന്നു.
ആ ആ
ഇപ്പോൾ വാഴ വെച്ച് കുറച്ച് വാഴയൊക്കെ കിളുത്ത് തുടങ്ങി.
കിട്ടി തുടങ്ങി. അപ്പോൾ പൈസ മുതലായി കിട്ടി.
എനിക്കിത് പൈസ പോലെ എനിക്കിപ്പം ഇത് വെച്ചോണ്ട് എൻ്റെ മാനസികമായിട്ടൊരു സന്തോഷമുണ്ട്.
ആ അതെ, ആ ആ ധൈര്യമാണ് അല്ലേ കൃഷി ചെയ്യാൻ?
ധൈര്യം കൃഷി.
പന്നിയാണ് അവിടെ ഏറ്റവും കൂടുതൽ ശല്യം.
പന്നിയാണ് പന്നിയാണ് ഏറ്റവും കൂടുതൽ.
നമ്മുടെ ഈ ഭാഗത്തൊക്കെ പന്നിയാണല്ലോ ഏറ്റവും കൂടുതൽ. ആ ഓക്കെ ഓക്കെ. ഇവർ സർവീസൊക്കെ എങ്ങനെയുണ്ട്? പക്കയാണോ? നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ്?
ഇവരുടെ സർവീസ് നല്ല ക്ലിയർ ക്ലിയർ. നമ്മൾ ഫോൺ ചെയ്താൽ ഉടനെ അവർ വരും, കാര്യങ്ങൾ ചെയ്തു തരും.
ആ ആ ആ ആ ആ ചോദിക്കും.
നമ്മൾ തമ്മിൽ തമ്മിൽ കാണുമ്പോഴൊക്കെ ഇതിനെപ്പറ്റി വിവരങ്ങളൊക്കെ ചോദിക്കുകയും നല്ല നല്ല സർവീസാണ്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെ അടുത്ത വേറൊരാളിപ്പോൾ ഇവിടെ വെക്കുകയാണെങ്കിൽ അച്ഛനോട് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടെന്ന് അച്ഛനെ റെക്കമെൻഡ്?
നല്ല അഭിപ്രായം പറയുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
എനിക്കിനിയും ബാക്കി ലേശം കൂടെ ഇത് ചേർക്കാനുണ്ട്.
ആ ആ
എൻ്റെ ഈ ഫെൻസിങ് എന്ന് പറഞ്ഞാൽ 5 ഏക്കറിന് ഉള്ള പവറുണ്ട്.
ആ 5 ഏക്കറക്കുള്ള പവറുണ്ട്. ആ ആ പകുതി ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ഞാനിപ്പോൾ പകുതിയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയും പകുതിയോടെ ചെയ്യാനുണ്ട്. അത് ഇത് ജോയിൻ ചെയ്ത്
സോ പകുതി ഇനി കമ്പി മാത്രം ചെയ്തിട്ട് ഇത് ജോയിൻ ചെയ്താൽ മതി. ആ ഓക്കെ.
അങ്ങനെ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഒന്ന് നോക്കാൻ വേണ്ടിയായിരുന്നു.
ആ ഓ ആ ആണല്ലേ.
കുഴപ്പമില്ല, വിജയിച്ചിട്ടുണ്ട്.
ആ ഈ ഒരു എനർജൈസർ വെച്ചിട്ടുള്ള വീട്ടിലെ ആളാണ് പറയുന്നത്. അപ്പോൾ പക്കയാണ്, കുഴപ്പമില്ല, സർവീസൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എനർജൈസർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ കറക്റ്റ് പറഞ്ഞു തരും. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ സബ്സിഡി കിട്ടുന്നുണ്ട് ഇതിന്. എന്താ കൃഷിഭവൻ മുഖാന്തരം നമുക്ക് സബ്സിഡി. അച്ഛന് സബ്സിഡി കൊടുത്തിരുന്നോ?
കൊടുത്തു. ഇപ്പം മിനിഞ്ഞാന്ന് വന്ന് കൃഷിഭവനിൽ നിന്ന് പിന്നെ നോക്കി ഇൻസ്പെക്ഷൻ വന്നായിരുന്നു, ആൾക്കാർ വന്ന് പോയി പോയി എന്ന് പറഞ്ഞു.
ആ ഇൻഫെക്ഷൻ. ആ ആ ഓക്കെ ഓക്കെ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി കിട്ടും നമുക്ക്. ആദ്യമൊന്നും ഇത്രയും എനർജൈസറിനൊന്നും സബ്സിഡി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഏരിയയിലൊക്കെ സബ്സിഡി കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എമൗണ്ട് നമ്മൾ കാണിച്ചു കൊടുത്താൽ അതിൻ്റെ 50% സാവധാനം അക്കൗണ്ടിൽ കയറലാവും അല്ലേ? പിന്നെ അക്കൗണ്ടിൽ കയറും.
അക്കൗണ്ട് കയറി.
അങ്ങനെയാണ് ഇതിൻ്റെ രീതി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആയിട്ട് ബന്ധപ്പെടുക.